ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ജോബിൻ്റെ പുസ്തകം 12-ാം അധ്യായം 18ഉം 19ഉം തിരുവാക്യങ്ങൾ. രാജാക്കന്മാരുടെ അരപ്പട്ട അവിടുന്ന് അഴിക്കുകയും അവരെ കച്ചയുടുപ്പിക്കുകയും ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ മക്കള്. ഇത് ആദ്യമേ തന്നെ, ആദ്യം മുതലേ ബൈബിൾ എഴുതപ്പെട്ട കാലം മുതലേ അന്ന് ജോബിന്റെ പുസ്തകത്തിൽ കർത്താവ് പറഞ്ഞതാണ്, രാജാക്കന്മാരുടെ അരപ്പട്ട മുഴുവൻ ഞാൻ അഴിച്ച്, അതായത് ആ രാജകീയ പദവി നീക്കും, അങ്ങനെ ഒരു രാജഭരണം ഇല്ലാതാക്കും എന്ന് കർത്താവ് മുന്നമേ എഴുതി വെച്ചിരിക്കുന്നു. രണ്ടാമത് പറയുന്ന, അതോടൊപ്പം പറയുന്ന ഒരു വാക്കാണ്, അവിടുന്ന് പുരോഹിതന്മാരുടെ അങ്കി ഉരിഞ്ഞു കളയുന്നു, ശക്തരെ മറിച്ചിടുന്നു. എത്രയോ പുരോഹിതർ ഇന്ന് ലോഹ, അതായത് ആ അങ്കി അഴിച്ചുമാറ്റി വിവാഹിതരായി സഭയ്ക്ക് പുറത്തു പോകുന്നു. അപ്പോൾ ഈ പുരോഹിതന്റെ അങ്കി എന്ന് വളരെ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നു. നമ്മൾ പുറത്ത് നിന്ന് നമുക്കെല്ലാവർക്കും സുവിശേഷം പ്രസംഗിക്കാം, ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ കർത്താവിൻ്റെ വാഗ്ദാനമാണ്. അത് കൽപ്പനയാണ്. അതനുസരിച്ചില്ലെങ്കിൽ നിനക്ക് ദുരിതം എന്ന് പറയുന്നു. എന്നാൽ പുരോഹിതൻ എന്ന് പറഞ്ഞ് വിളിച്ചു മാറ്റി നിർത്തിയിരിക്കുന്ന അവർക്ക് ദൈവം ഒരു പ്രത്യേക വില കൊടുത്ത് നിർത്തിയിട്ടുള്ളവരാണവര്. ഹല്ലേലൂയ. എന്നിട്ട് ഈ പുരോഹിതൻ പുറത്തു പോകുന്നു, എന്നിട്ട് അവർ വിവാഹിതരാകുന്നു, അവരും സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. എന്നാൽ സഭയിൽ നിന്ന് അങ്കിയിട്ട പുരോഹിതൻ പറയുമ്പോൾ എത്രയോ അധികമായി അനേകർ ചെവികൊള്ളുന്നു. അത്ര മനോഹരമായിട്ടൊന്നുമല്ല പുരോഹിതർ പറയുന്നതെങ്കിൽ പോലും ആ ലോഹയ്ക്കൊരു വിലയില്ല മക്കളെ. ഒരു പോലീസ് സ്റ്റേഷൻ ചെന്നാൽ ഒരു വൈദികൻ കടന്നു പോകുന്നത് കണ്ടാൽ ആരും ഒന്നെഴുന്നേറ്റ് നിൽക്കും. കാരണം അത് ദൈവം കൊടുത്തതാണ്. കണ്ടു, അവൻ്റെ അങ്കി ഞാൻ ഉരിഞ്ഞു മാറ്റുമെന്ന് ബൈബിൾ പറഞ്ഞു വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. എന്നിട്ട് കർത്താവ് 1 പത്രോസ് 2-ാം അധ്യായം 19-ാം തിരുവാക്യത്തിൽ പറയുക, 9-ാം തിരുവാക്യം, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിന്റെ സ്വന്തം ജനവുമാണ്. ശരിയാണ്, ദൈവത്തിന് വേണ്ടി പുരോഹിത വേല ചെയ്യാൻ എന്ന് വെച്ചാൽ ശുശ്രൂഷ ചെയ്യാൻ ദൈവം തെരഞ്ഞെടുത്ത് മാറ്റിവെച്ച ഓരോ മക്കളുമാണ് ക്രിസ്ത്യാനി മക്കള്. പുരോഹിതൻ ബലിയർപ്പിക്കാനായി പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. നമുക്കുള്ള ഏറ്റവും വലിയ കുറവ് വചനം പഠിക്കുന്നില്ല എന്നുള്ളതാണ്.
നമ്മളൊന്ന് വചനം വായിക്കും മക്കളെ, കൊതി തോന്നും. നിങ്ങൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ബൈബിള് വായിക്കാൻ വേണ്ടിയിരുന്നാൽ മതി വരില്ല. പിന്നെ എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്ന് വെച്ച് കണ്ണും മോശമായി തുടങ്ങിയത് കൊണ്ട് യേശു ഒരു കൊതിയാണ്, ആർത്തി തീരില്ല. ബൈബിള് വായിക്കാൻ തുടങ്ങിയാൽ ആർത്തി തീരില്ല. അങ്ങനെ ആയി മാറണം. കാരണം അത് കർത്താവാണ് സംസാരിക്കുന്നത്. അപ്പോ പെന്തക്കോസ്ത് അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റ് മക്കള് വചനം പ്രസംഗിക്കുന്നു, കൈയടിച്ച് സ്തുതിച്ച് ഒരു ധ്യാനകേന്ദ്രം പോലെ അവർ പാടുന്നു. അത് പരിശുദ്ധാത്മാവ് തന്നെയാണ്, അല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ വിഭവസമൃദ്ധമായ ഒരു സദ്യ പോലെ ഞാൻ കണ്ടതാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത്. കർത്താവ്, ഞാൻ ഈ പെന്തക്കോസ്ത് സഭയിൽ പോയിട്ട് അവരുടെ ക്ലാസ് കേൾക്കും ഒക്കെ വളരെ ഞാൻ അവരുടെ കൂട്ടായ്മകളിൽ പങ്കെടുത്ത ഒരാളായിരുന്നു കുറച്ച് നാള്. എന്നാൽ എന്തോ ഒരു കുറവ് പോലെ തോന്നിയെങ്കിലും സാരമില്ല, ബൈബിൾ പഠിക്കാൻ കാരണമായി കേട്ടോ. പിന്നീട് പരിശുദ്ധമ്മയുടെ ഒരു ധ്യാനം, കൊമ്പഴ എന്ന് പറഞ്ഞൊരു ധ്യാന കേന്ദ്രത്തില് അവിടെ ധ്യാനം കൂടാനും പരിശുദ്ധമ്മയെ കാണാനും ജപമാല എടുക്കാനും വിശുദ്ധ ബലിയുടെ പ്രാധാന്യം മനസ്സിലാക്കാനും കർത്താവ് എനിക്ക് അവിടെ വെച്ച് കൃപ തന്നു. ഞാനിപ്പിത് പറഞ്ഞ് ഞാൻ പൂർത്തിയാക്കിയിട്ട് വരാം ഞാൻ. അപ്പോ നമുക്ക് ബൈബിൾ നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു കുറവ് തന്നെ. ആരൊക്കെ വചനം എടുത്ത് ഭക്ഷണമാക്കുന്നുണ്ടോ അവൻ കഴുകപ്പെട്ട് നിർമ്മലനായി പുതിയ സൃഷ്ടിയാവും, വിശുദ്ധനാകാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. എന്നാൽ അബ്രാഹത്തെ പോലെ ദൈവം നമ്മെ ആ നാളുകളിൽ പരീക്ഷിക്കും. വചനം ഇപ്രകാരമാണ് പറയുന്നത്: ഒരിക്കൽ അബ്രാഹത്തെ പരീക്ഷിക്കാൻ ദൈവം തീരുമാനിച്ചു. അബ്രാഹം മകനെയും കൊണ്ട് ബലിയർപ്പിക്കാൻ പോയപ്പോൾ കൂടെയുണ്ടായിരുന്ന വേലക്കാരോട് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ ഇവിടെ നിൽക്കട്ടോ, ഞാനും മകനും പോയി ബലിയർപ്പിച്ചിട്ട് ഞങ്ങൾ, അതാണ് അണ്ടർലൈൻ ചെയ്യേണ്ട വാക്ക്, ഞങ്ങൾ ബലിയർപ്പിച്ചിട്ട് തിരിച്ചു വരാമെന്ന്. ഞങ്ങൾ എന്ന് പറഞ്ഞത് വിശ്വാസ നിമിത്തമാണ്. കർത്താവ് സർവശക്തനാണെന്നും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്നും ആകാശത്തിലെ നക്ഷത്രം പോലെയും കടൽ തീരത്തെ മണൽത്തരി പോലെയും നിനക്ക് ഞാൻ സന്തതികളെ തരുമെന്ന് പറഞ്ഞവൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് എൻ്റെ മകനെ ഞാൻ കൊല്ലുന്നു, എന്നോട് ബലിയർപ്പിക്കാൻ പറയുന്നു, ഞാൻ ബലിയർപ്പണം നടത്തുന്നു. എന്നാൽ ഞാൻ ബലി അർപ്പിച്ചാലും കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. മരിച്ചവനെ ഉയർപ്പിക്കാൻ എൻ്റെ കർത്താവിനാകും. അതുകൊണ്ടാണ് ഞങ്ങൾ മടങ്ങി വരും എന്ന് അബ്രാഹം പറഞ്ഞത്. ഇതാണ് വിശ്വാസം. ദൈവം നമ്മെ പരീക്ഷിക്കും മക്കളെ. 1 പത്രോസ് 4:12 പറയാണ്, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചെന്നതുപോലെ നിങ്ങൾ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിന്റെ പീഡകളിൽ പങ്കുകാരാകുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. അവന്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം ആഹ്ലാദിക്കും. Praise the Lord.
ഇത് നമ്മൾ ഒരു ക്രിസ്തുവിൻ്റെ അനുയായിയായി ശിഷ്യനായി തീർന്നു കഴിയുമ്പോൾ ക്രിസ്തു നടന്ന അതേ വഴിയിലൂടെ നമ്മെ നടത്തും. അവിടുന്ന് നമ്മെ ഈ അങ്കി ഉരിഞ്ഞു മാറ്റിയില്ലോ, കർത്താവിൻ്റെ രക്തം പുരണ്ട അങ്കി അന്ന് ആ ഗാഗുൽത്തായിൽ വെച്ച് ഉരിഞ്ഞു മാറ്റിയതുപോലെ, കാൽവരിയിൽ ചെന്ന് അത് ഉരിഞ്ഞു മാറ്റിയതുപോലെ നമ്മുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റും കർത്താവ്. എന്നിട്ട് യേശുക്രിസ്തുവിനെ ധരിപ്പിക്കും, മറ്റൊരു ക്രിസ്തുവായി തീർക്കും നമ്മെ. ഹല്ലേലൂയ. എന്തു വന്നാലും ഏറ്റവും പ്രധാനമായിട്ട് നമ്മെ എളിമപ്പെടുത്തും ദൈവം. നിന്ദനങ്ങളും അപമാനങ്ങളും കൊണ്ട് നമുക്ക് എത്രത്തോളം ഇല്ലായ്മ തന്നെയാക്കും കർത്താവ്, നമ്മളെ ഇല്ലാതെയാക്കും. Praise the Lord. എന്നാൽ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടണ്ട. എൻ്റെ ആത്മാവേ, നീ എന്തിനു ഭയപ്പെടുന്നു, നീ എന്തിനു വിഷാദിക്കുന്നു എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ, നിങ്ങളുടെ അകത്ത മനുഷ്യനോട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. കാരണം അതും കടന്നു പോകും. ഒരു പുതിയ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അബ്രാഹത്തെ പോലെ ദൈവ വാഗ്ദാനങ്ങൾ മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരും. Praise the Lord. ഇന്ന് കരയും വിഷമിക്കുകയും ചെയ്യുന്ന മക്കൾ പാപങ്ങളെ കുറിച്ച് ഓർക്കുക. എന്നിട്ട് കരുണക്കൊന്ത ചൊല്ലിയും ജപമാല ചൊല്ലിയും അതിനെക്കുറിച്ച് പറയാൻ ചേച്ചി. Praise the Lord. ഇനി ഒരു കാര്യം എൻ്റെ മക്കൾ കേൾക്കുക. 1 പത്രോസ് 3:19 പറയാണ്, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമാകും. നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു കുട്ടി ഷെയർ ചെയ്തൊരു കാര്യം ഇപ്പൊ ചേച്ചി നിങ്ങളോട് പറയാണ്. ഇത് പറയാനാണ് ഞാൻ പറയാന്ന് പറഞ്ഞത് കേട്ടോ. വീട്ടിലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും ഇരിക്കുകയാണ് അത്രേ. അപ്പം മകനോട് പറഞ്ഞു, വരൂ മോനെ, വാ നമുക്ക് പ്രയർ ചെയ്യാം. അപ്പം നമ്മൾ കുരിശ് വരയ്ക്കാന്നാണല്ലോ ക്രിസ്ത്യാനി കുടുംബങ്ങളിലൊക്കെ അങ്ങനെയാണല്ലോ പറയുക. എൻ്റെ ജപമാലയാണ് ആദ്യം നമ്മൾ തുടങ്ങുന്നത്. ആ കുട്ടി തയ്യാറായില്ല. വേണ്ട വേണ്ട, ഞാനില്ല, മാർപ്പാപ്പ പറഞ്ഞില്ലേ മാതാവിനെ ഒരു പരിഗണനയും കൊടുക്കണ്ടെന്ന്, അവർ മധ്യസ്ഥയല്ല എന്ന് പറഞ്ഞില്ലേ. എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറഞ്ഞു ജപമാല ഉപേക്ഷിക്കാൻ. അവരൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്തു. അന്ന് ആ മക്കള് പ്രാർത്ഥനയിൽ പങ്കെടുത്തില്ല, ആ മകൻ പ്രാർത്ഥനയിൽ പങ്കെടുത്തില്ല. ആ അമ്മയുടെ മനസ്സിലും തോന്നിയത്രേ, അയ്യോ എൻ്റെ മകൻ പറഞ്ഞതിൽ കൊച്ചു കാര്യമുണ്ടല്ലോ, അത് ശരിയാണോ അത് എന്ന് ഈ അമ്മയുടെ മനസ്സിലും ഒരു തോന്നൽ ഉണ്ടായി എന്നാ പറയണത്. അന്ന് അവർ കൊന്ത ചൊല്ലാൻ ഒന്ന് അവരമാന്തിച്ചു, ബൈബിള് വായിച്ചു, പ്രാർത്ഥിച്ചു, അവരെഴുന്നേറ്റു. ഇപ്പം ഇവരൊക്കെ എന്നെ വിളിക്കുന്നവരൊക്കെ പറയും, ചേച്ചിയുടെ ടോക്ക് കേൾക്കാണ്ടാവുമ്പോൾ ഒരു വിഷമം പോലെയാ. കാരണം ഒരു പ്രത്യേക ബലമാണ് ആ ടോക്ക് കേട്ട് കഴിയുമ്പോൾ പ്രാർത്ഥിക്കാൻ തന്നെ ഉടനെ തന്നെ ജപമാല എടുക്കാൻ തോന്നുന്നു. Praise the Lord.
എൻ്റെ പൊന്നുമക്കളെ, അന്ന് രാത്രി ഈ അമ്മ ഒരു സ്വപ്നം കാണുകയാണത്രേ. ആദ്യം വന്നത് പരിശുദ്ധ അമ്മ ലൂർദ് മാതാവുണ്ടല്ലോ, അമ്മയുടെ മുഖത്തൊരു തെളിച്ചല്യാന്ന്. അമ്മ ഇവരുടെ അടുത്ത് വന്ന് നിന്നു. അടുത്ത നിമിഷം ആ ചാരക്കളറുള്ള മാതാവ് അമ്മയുടെ കയ്യിൽ യേശുവെ നന്ദി മെഴുകുതിരി ഉണ്ടായിരുന്നെന്ന് ഇവരുടെ അടുത്തേക്ക് വന്ന് നിന്നു. എന്നിട്ട് കുറച്ച് നേരം ഇവരെ ഒന്ന് നോക്കി അങ്ങോട്ട് മറഞ്ഞു പോയി അമ്മ. ഇവർ ടെൻഷനടിച്ചിട്ട് ആകെ ടെൻഷനടിച്ച് ഇവർ എന്നെ വിളിച്ചിട്ട് ഈ ദർശനം മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ ഉടനെ അവരോട് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വീട്ടിൽ ജപമാലയൊക്കെ ഇപ്പൊ ചൊല്ലുന്നില്ലേ? മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞില്ലേ? അതുകൊണ്ട് ഇനിയിപ്പോൾ ജപമാലയുടെ ആവശ്യമൊന്നുമില്ല. പരിശുദ്ധ അമ്മ എന്നല്ല പലരും അമ്മയെ സംബോധന ചെയ്യുന്നതാണിപ്പോ മറിയം പേര് ചൊല്ലി വിളിക്കുന്നു അമ്മേ. പലരും പറയുന്നത് നമ്മൾ കേൾക്കുന്നു അങ്ങനെ. അപ്പം ഞാനോർത്ത്, ദൈവമേ, സാത്താൻ ഭൂമിയുടെ മുക്കാഭാഗം വിഴുങ്ങിക്കഴിഞ്ഞു, അവൻ വിജയിച്ചു കൊണ്ടിരിക്കുന്നു എന്നെൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കര പ്രയാസമായിട്ട് എനിക്ക് അത് തോന്നി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ജപമാല ചൊല്ലാറില്ലേ? അമ്മ അങ്ങനെ വന്ന് വിഷമിച്ച പോലെ അമ്മ അവിടെ വന്ന് നിന്നെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ജപമാലയില്ല, അമ്മ വിഷമിച്ചിരിക്കുന്നു, അതാണെന്ന് ഞാൻ പറഞ്ഞ പാടെ തന്നെയാണ് അവർ ബാക്കിയുള്ള കാര്യങ്ങൾ മുഴുവൻ പറയുന്നത്. ഇന്നലെ ഞങ്ങളുടെ വീട്ടിലുണ്ടായ സംഭവമാണ്, സത്യമാണ് കേട്ടോ ആ പറഞ്ഞതെന്ന്. എൻ്റെ പൊന്നുമക്കളെ, ജ്ഞാനത്തിൻ്റെ പുസ്തകം 11-ാം അധ്യായം 22 23-ാം തിരുവാക്യം പറയാണ്, ഈ ലോകത്തിൽ ഒന്നും ദൈവം അനാവശ്യമായി സൃഷ്ടിച്ചിട്ടില്ല. എല്ലാറ്റിലും തൃപ്തി കണ്ടുകൊണ്ട് എല്ലാറ്റിനെയും സ്നേഹിച്ചത് കൊണ്ട് തന്നെയാണ് ദൈവം എല്ലാം പരിപൂർണമായി സൃഷ്ടിച്ചത്. ഒരു സൃഷ്ടിയും കർത്താവിൻ്റെ കണ്ണിൽ വെറുതെയോ വെറുക്കപ്പെട്ടതോ അല്ല. ഹല്ലേലൂയ. അപ്പൊ എന്തൊക്കെയോ നിശ്ചിത പദ്ധതികൾ ദൈവത്തിൻ്റെ മുൻപിലുണ്ട്. ഇന്ന് വിശുദ്ധ യോഹന്നാന്റെ തിരുനാളാണ്. ഇത് നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ എന്നാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ മക്കളെ. അപ്പോ വിശുദ്ധ അഗസ്റ്റീനോസ് പറഞ്ഞു അത്രേ, നിങ്ങൾ യേശുവിനെ പ്രണയിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ എന്താ വേണ്ടെങ്കിൽ ചെയ്തോളാൻ. നമ്മളൊരു വ്യക്തിയെ പ്രണയിക്കുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം നാം ചെയ്യുക. ആ വ്യക്തിയെ താല്പര്യപ്പെടുത്താൻ, ആ വ്യക്തിയുടെ ഇഷ്ടമനുസരിച്ച് പലതും നമ്മൾ സഹിക്കും, ത്യാഗം സഹിക്കും ഒക്കെ ചെയ്യും നമ്മൾ. കാരണം ആ വ്യക്തിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതാണ് പ്രണയം. അത് മുഴുവൻ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് നാം ചെയ്യുന്നതല്ല. വിശുദ്ധ അഗസ്റ്റീനോസ് പറഞ്ഞ വാക്കാണ്, ആദ്യം അവനെ പ്രണയിക്കുക, നിങ്ങൾ എന്താ വേണ്ടെങ്കിൽ ചെയ്തോളാം, ഒന്നും ചെയ്യില്ല എന്നറിയാം. അവൻ്റെ ഇഷ്ടത്തിന് അനുസൃതമല്ലാത്ത ഒരു കാര്യം നമ്മൾ വെക്കില്ല എന്ന് വിശുദ്ധ അഗസ്റ്റീനോസ് പഠിച്ചു കുടിച്ചു. ജഡീകനായിരുന്ന ഒരു കാലം വിശുദ്ധ അഗസ്റ്റീനോസിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഇന്ന് തീർത്തും ആത്മീയ മനുഷ്യനായി മാറി. അപ്പോൾ നമുക്ക് തരുന്നൊരു ഉപദേശമാണത്. പൊന്നുമക്കളെ, യോഹന്നാൻ ശ്ലീഹ നമ്മോട് പറയുന്നതാണ് അവൻ സ്നേഹമാണെന്ന്. അത് വർണ്ണിക്കാൻ വാക്കുകൾ പോരാ, വേറെ ഒന്നും അതിൽ ചേർക്കാനില്ല. സ്നേഹം എന്നാൽ is equal to Yeshu.
Praise the Lord. ഞാൻ എൻ്റെ പൊന്നുമക്കളോട് പറയുക, സഹനത്തിൻ്റെ നെരിപ്പോടിയിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങൾ എൻ്റെ ജീവിതങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്താ കർത്താവ് ഇങ്ങനെയെന്ന് എപ്പോഴും ചോദിക്കാൻ ചില നേരങ്ങളിൽ എൻ്റെ മുൻപിൽ വന്നു പോവുകയാണ്. പക്ഷേങ്കിൽ ഉടനെ ഞാൻ പറയും, നീ ചെയ്ത വലിയ പ്രവർത്തനങ്ങളുണ്ട്, അത് മാത്രം മതി എനിക്ക്. അതോർത്തുകൊണ്ട് എൻ്റെ പൊന്നീശോ, നീ സ്നേഹമാണെന്ന് എനിക്കറിയാം, നിന്നിൽ ഒരു തരി പോലും മറ്റൊരു വെള്ളവും ചേർത്തിട്ടില്ല അതിൽ. അതുകൊണ്ട് നീ എപ്പോഴാണ് എൻ്റെ ഈ സഹനം അവസാനിപ്പിച്ച് നീ എൻ്റെ ജീവിതത്തിലേക്ക് വരിക? അങ്ങനെ ഞാൻ ചോദിക്കുള്ളൂ കർത്താവിനോട്. പൊന്നുമക്കളെ, എന്നെ കേൾക്കുന്ന ഓരോ മക്കളോടും ചേച്ചിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. അത് അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നു. അവൾ എന്ന് പറയുന്ന സഭയാണ് പറയുന്നത്. കർത്താവിൻ്റെ മണവാട്ടികളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ അവിടെ പറയുന്നത് എന്താണ് പറയണത്? നമ്മെ വിശുദ്ധീകരിക്കാൻ ജലം കൊണ്ട് കഴുകി. ഒരു സ്നാനമേ ഉള്ളൂ. ജലം കൊണ്ട് ആദ്യം നമ്മെ കഴുകി, എന്നിട്ടോ വചനത്താൽ വെണ്മയുള്ളതാക്കി. അതുകൊണ്ട് നാം വെണ്മയുള്ളവരാകാൻ, അശുദ്ധി വിട്ടുപോകാൻ, ശുദ്ധിയുള്ളവരായി തീരാൻ ബൈബിള് പഠിക്കാതെ യാതൊരു കാര്യവുമില്ല. വചനം നിനക്കിഷ്ടമുള്ളത് ചോദിച്ചോളാൻ, നീ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിന്നിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിക്കാൻ. Praise the Lord. ദൈവത്തോടുള്ള സ്നേഹമുണ്ടെന്ന് പറയുകയും ബൈബിൾ അറിയുകയും ചെയ്യില്ലെങ്കിൽ ദൈവത്തെ അവൻ അറിഞ്ഞിട്ടില്ല. ബൈബിൾ അറിയുക, ഒപ്പം ബൈബിൾ വചനം തന്നെയാണ് ജപമാല. പരിശുദ്ധ അമ്മയെ കെട്ടിപ്പിടിക്കുക. എത്രത്തോളം ജപമാല ചൊല്ലാമോ അത്രത്തോളം ജപമാല ചൊല്ലുക. അമ്മയോട് മാധ്യസ്ഥം ചോദിക്കുക. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.